ശബരിമല അയ്യപ്പന്റെ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവുമല്ലേ? പക്ഷേ ആ കഥയുടെയെല്ലാം തുടക്കം ഒരു കൊടും വനത്തിനുള്ളിൽ നിന്ന് കേട്ട ഒരു ചെറിയ മണിയുടെ ശബ്ദത്തിൽ നിന്നായിരുന്നു. നമുക്ക് ആ ഐതിഹ്യത്തിലേക്കൊന്ന് പോയി വരാം. പണ്ട് പന്തളം രാജാവ് പമ്പാ നദിയുടെ തീരത്തുള്ള ആ വലിയ കാട്ടില് നായാട്ടിന് പോയതായിരുന്നു. അപ്പോ ആ നിശബ്ദതയിൽ എവിടെ നിന്നോ ഒരു മണികിലുക്കം, നേർത്ത പക്ഷേ കാതിന് ഇമ്പമുള്ള ഒരു നാദം. ആ ശബ്ദം കേട്ടതും രാജാവിന് ആകാംക്ഷയായി. അദ്ദേഹം അതിനെ പിന്തുടർന്ന് കാടിന്റെ ഉള്ളിലേക്ക് നടന്നു. അങ്ങനെ ചെന്നു നോക്കിയ രാജാവ് കണ്ടതെന്താണെന്നോ? ഒരു ദിവ്യ തേജസ്സുള്ള ഒരു ഉണ്ണി കിടക്കുന്നു. മക്കളില്ലാതെ വിഷമിച്ചിരുന്ന അദ്ദേഹത്തിന് അതൊരു അനുഗ്രഹം പോലെയായിരുന്നു. ആ കുഞ്ഞിന്റെ കഴുത്തിലൊരു മണിയുണ്ടായിരുന്നത് കണ്ട് അദ്ദേഹം സ്നേഹത്തോടെ പേരിട്ടു, മണികണ്ഠൻ. പക്ഷെ മണികണ്ഠൻ ഒരു സാധാരണ കുട്ടിയായിരുന്നില്ല. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള സമയമായപ്പോൾ അദ്ദേഹം കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് തപസ്സിനായി വീണ്ടും വനത്തിലേക്ക് തന്നെ മടങ്ങി. അദ്ദേഹം തപസ്സിരുന്ന ആ പുണ്യഭൂമിയാണ് നമ്മളിന്ന് കാണുന്ന ശബരിമല. ഇന്നും അവിടെ ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഓരോ രാത്രിയും നടയടക്കുന്നതിനു മുമ്പ് സ്വാമിയെ ഉറക്കാൻ പാടുന്ന ആ താരാട്ടുപാട്ടില്ലേ, ഹരിവരാസനം, അതിലൂടെയാണ് ആ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നത്. ആ പാട്ടിലെ ഓരോ വരിയും ആ പഴയ കഥ നമ്മളെ ഓർമ്മിപ്പിക്കും. ഹരിഹരാത്മജം ദേവമാശ്രയേ, ഹരിയുടെയും ഹരന്റെയും പുത്രനായ ഭഗവാനെ, നിന്നിൽ ഞങ്ങൾ ശരണം തേടുന്നു എന്ന്. ഈ കീർത്തനം ആ ദിവ്യകഥയെ എന്നും അനശ്വരമാക്കിക്കൊണ്ടേയിരിക്കുന്നു.